സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. C P I M Sreekrishnapuram area സമ്മേളനം നവംബർ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ പൂക്കോട്ടുകാവിൽ വെച്ച് നടക്കും. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സലീഖ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റി അംഗം K Premkumar M L A അധ്യക്ഷനായി. Area secretary P Aravindakshan, area committee അംഗങ്ങളായ M Mohanan, K Sreedharan, P Subramanian, K Jayadevan, A K Sheeladevi, local secretary K Ashok Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. സമ്മേളന വിഭവ സമാഹരണത്തിനായുള്ള ഹുണ്ടിക വിതരണം കാട്ടുകുളത്ത് ഒക്ടോബർ ഒന്ന് വൈകിട്ട് ആറിന് സംഘാടക സമിതി കൺവീനർ പി അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്യുമെന്നും chairman K Jayadevan, convener P Aravindakshan തുടങ്ങിയവർ അറിയിച്ചു. News desk, right vision news.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.